ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ചിലരോട് ദൂത് പറയാം, ക്ഷീണിക്കരുത്, വിശ്വാസത്തിൽ ക്ഷീണിക്കരുത്, പ്രാർത്ഥനയിൽ ക്ഷീണിക്കരുത്, കാത്തിരുന്ന്ശക്തിയെ പുതുക്കിക്കോണം. ഹല്ലേലൂയ. മനസ്സിലായി വരുന്നവർക്കായി സ്തോത്രം ചെയ്യുകയാണ്. അബ്രഹാമിനെ കുറിച്ച് ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അബ്രഹാമിന് ദൈവം വാഗ്ദത്തങ്ങൾ കൊടുത്തു. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, കടൽക്കരയിലെ മണൽത്തരികളെ പോലെ പിള്ളാരെ തരാമെന്ന് ദൈവം വാക്ക് കൺമുമ്പിൽ നക്ഷത്രങ്ങളെ കാണിച്ചോണ്ട് പറഞ്ഞു. എന്നാൽ നാളിതുവരെ കാണിച്ച വാഗ്ദത്തം കയ്യിൽ കിട്ടാതെ ദൈവത്തിലേക്ക് നോക്കി നിന്ന ഒരു മനുഷ്യനെ കുറിച്ച് പൗലോസ് എഴുതി. ദൈവത്തിന് സ്തോത്രം. അവൻ വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല. ഒരാമേൻ പറഞ്ഞാട്ട്. ഞാനിവിടെ ഒരു ഉറപ്പ് തരാം, തരാമെന്ന് പറഞ്ഞാൽ തരുന്ന ഒരു ദൈവമാണ്. നിനക്ക് ലഭിക്കും എന്ന് പറഞ്ഞാൽ അത് ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തുന്നവനാ ദൈവം.